മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തില് ജിഹാദികൾക്ക് വേണ്ടി, തീവ്ര ചിന്താഗതിക്കാർക്ക് വേണ്ടി നിരന്തരം വാർത്തകൾ സൃഷ്ടിക്കുന്ന സകല ആളുകളുടെയും തലമണ്ടക്കടിയേറ്റതുപോലെയുള്ളൊരു വാർത്തയാണ് ഒരു ദിവസത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് ഇറാനിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ടൊരു വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ എന്തായിരുന്നു ജിഹാദികൾക്കും തീവ്ര ചിന്താഗതിക്കാർക്കും വേണ്ടി നിരന്തരം ഒരുപാട് ആളുകൾ വാർത്ത കൊടുത്തോണ്ടിരുന്നത്? ഇസ്രായേൽ ഇറാൻ സംഘർഷത്തില് ഇസ്രായേൽ പരാജയപ്പെട്ടു എന്നായിരുന്നു നിരന്തരം ഇവിടെ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്നത്, ജിഹാദികളെയും തീവ്ര ചിന്താഗതിക്കാരെയും സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇത്തരം മാധ്യമങ്ങൾ നിരന്ന് നിന്ന് പറഞ്ഞു ഇറാൻ വിജയിച്ചോ എന്ന്, ഇറാൻ വിജയിച്ചു വിജയിച്ചു എന്ന് നിരന്തരം പ്രചരിപ്പിച്ചു. ഗീബൽഷ്യൻ തന്ത്രമായിരുന്നു നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ നിരന്ന് നിന്നുകൊണ്ട് ജിഹാദികൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ഇറാനിലെ ജനത എന്ന് ലോകം തന്നെ അങ്ങ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇറാനിൽ ഇന്ന് സംസ്കാര ചടങ്ങ് നടക്കുക. ഇറാനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാര്, വളരെ പ്രധാനപ്പെട്ട ശാസ്ത്രജ്ഞന്മാര് ഒരിക്കലും ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് അവർക്ക് സംസ്കാര ചടങ്ങുകൾ നടത്താൻ സാധിക്കാത്തൊരു ഗതികേടുണ്ട്. കാരണം ആയത്തുള്ള അലി ഖൊമേനിയൊക്കെയായി ബന്ധപ്പെട്ട് വളരെ അടുപ്പമുള്ള സൈനിക മേധാവിമാര് ഉൾപ്പെടെ മുപ്പത് പ്രധാനപ്പെട്ട ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. അവർക്ക് ഔദ്യോഗിക ബഹുമതികളോട് കൂടിയിട്ട് ഇറാൻ സംസ്കരിക്കേണ്ടതായിട്ട് വന്നെത്തിയിരിക്കുന്നു. മാത്രമല്ല, അതിൽ അപ്പുറമായിട്ട് പതിനൊന്ന് ആണവ ആയുധവുമായി ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞന്മാരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഏ മുപ്പതിലധികം പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാര്, അതേപോലെ തന്നെ പതിനൊന്ന് ആണവ ആയുധ ശാസ്ത്രജ്ഞന്മാര്, ഇവരൊക്കെയായി ബന്ധപ്പെട്ട് ഇവർക്ക് ഔദ്യോഗികമായിട്ട് സംസ്കാര ചടങ്ങ് നടത്തേണ്ടത് കൊണ്ട് തന്നെ ഇറാൻ ഇന്ന് തല കുനിച്ചുകൊണ്ട് ഇറാന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള ടെഹ്റാനിൽ സംസ്കാര ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുക. ഈ ആയത്തുള്ള അലി ഖൊമേനിയോട് വലിയ പിന്തുണയുള്ള, വലിയ രീതിയിൽ പിന്തുണ കൊടുക്കുന്ന ആളുകളുണ്ടല്ലോ, അത്തരം ആയിരക്കണക്കിന് ആളുകൾ ടെഹ്റാനിൽ തടിച്ചുകൂടിയിട്ടുണ്ട്. അപ്പോ ഇതിൽ തന്നെ പ്രധാനപ്പെട്ട രണ്ട് മേധാവിമാരുടെ സംസ്കാർ ബോഡിയൊക്കെ ആയിട്ട് പോകുന്നതിന്റെ സൈഡുകളിൽ നിന്ന് വിളിച്ചു പറയുന്നത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അതായത് ഗാർഡിന്റെ ചീഫ് ജനറൽ ഹുസൈൻ സലാമി, ഗാർഡിന്റെ ബാലിസ്റ്റിക് മിസൈൽ പ്രോഗ്രാമിന്റെ തലവൻ ജനറൽ അമീർ അലി ഹാജിസാദെ എന്നിവരുടെ ശവപ്പെട്ടികൾ തലസ്ഥാനത്തെ ആസാദി സ്ട്രീറ്റിലൂടെ ട്രക്കുകളിൽ കൊണ്ടുപോകുമ്പോൾ ജനക്കൂട്ടത്തിലെ ആളുകൾ അമേരിക്കക്ക് മരണം, ഇസ്രായേലിന് മരണമെന്ന് ആക്രോശിച്ചിരുന്നു.
നിങ്ങളൊന്ന് ഇവിടെ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതാണ്. ഇവിടെ എന്താണ് ഇവർ പറയുന്നത്? അമേരിക്കക്ക് മരണം, ഇസ്രായേലിന് മരണം. ഒരിക്കലും ഇസ്രായേലി ഭരണകൂടത്തിനെതിരെയല്ല, ഒരിക്കലും അമേരിക്കൻ ഭരണകൂടത്തിനെതിരെയല്ല. ഈ കൊമേനിയും കൊമേനിയുടെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടവും ഈ കൊമേനി മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തിന് പിന്തുണ കൊടുക്കുന്ന ആളുകളുടെയും ലക്ഷ്യമെന്ന് പറയുന്നത് ജൂതരെ തീർക്കുക, ഇസ്രായേലിനെ തുടച്ചു നീക്കുക, അമേരിക്ക ഇല്ലാതാക്കുക, ലോകം തന്നെ തങ്ങളുടെ കൈകളിലേക്ക് വെട്ടിപ്പിടിക്കാനാണ് ഈ കൊമേനിയും കൊമേനിയൊക്കെ പിന്തുണയ്ക്കുന്നവരുടെയും ലക്ഷ്യമെന്നുള്ളതും ഇന്ന് ടെഹ്റാനിൽ നിന്ന് കൃത്യമായിട്ട് ഉയർന്നുകൊണ്ടിരുന്നു. കൃത്യമായിട്ട് ആ ഒരു മുദ്രാവാക്യങ്ങള് ഏ പറയുന്ന ടെഹ്റാനിൽ നിന്ന് നിരന്തരം ഉയർന്നുകൊണ്ടിരുന്നു എന്ന് ഇറാൻ കൃത്യമായിട്ട് തലകുനിച്ചു. അപമാന ഭാരത്താൽ അവർ തല കുനിച്ച് തന്നെയാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. ഇത്രയും ദിവസം ഇവര് നിരന്തരം പറഞ്ഞത് എന്താ? ഞങ്ങൾ ജയിച്ചു എന്ന്. അത് ഏറ്റുപിടിക്കാൻ ആഗോള ജിഹാദികള്, ആഗോള ജിഹാദികൾക്ക് വേണ്ടി നമ്മുടെ കേരളത്തിൽ പോലും മത്സരിച്ച് വാർത്തകൾ കൊടുത്തോണ്ടിരുന്നു ഒരുപാട് മാധ്യമങ്ങൾ. ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ആയത്തുള്ള അലി കൊമേനിക്ക്, ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി കൊമേനിക്ക് ഏ പരസ്യമായിട്ട് ജനങ്ങൾക്കിടയിലേക്ക് വന്നിട്ട് ഇവരുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ പോലും സാധിച്ചില്ല. ഇതിനു മുമ്പേയും അവിടെ വിഷയങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഏതൊരു സൈനിക മേധാവിയും പ്രധാനപ്പെട്ട ആളുകൾ കൊല്ലപ്പെടുമ്പോൾ ഈ പറയുന്ന ആയത്തുള്ള അലി ഖൊമേനിയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ ചടങ്ങുകൾ ഉൾപ്പെടെ ഉണ്ടാവാറുണ്ടായിരുന്നു. എന്നാൽ ഈ പറയുന്ന മുപ്പതിലധികം ഉദ്യോഗസ്ഥന്മാര്, പതിനൊന്ന് ശാസ്ത്രജ്ഞന്മാര്, ഇറാനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി. ഇവരുടെ സംസ്കാര ചടങ്ങിന് പോലും ഏ പറയുന്ന ആയത്തുള്ള അലി കൊമേനിക്ക്, പരമോന്നത നേതാവിന് ഒന്നും വരാൻ പോലും സാധിച്ചില്ല. ഇപ്പോഴും ഭയത്തിൽ പല അന്താരാഷ്ട്ര തലത്തിലും പല ചർച്ചകളിലും പറയുന്നു ഇറാൻ പോലും വിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ മാളത്തിൽ ഒളിച്ചിരിക്കുന്നു. ഈ രണ്ട് വാദാണിപ്പോ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഈ കൊമേനിക്ക് ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ സംസ്കാര ചടങ്ങിൽ പോലും പങ്കെടുക്കാൻ സാധിക്കുന്നില്ല. അതേസമയം ഇവിടെ ഇസ്രായേൽ പരാജയപ്പെട്ടോ എന്നൊക്കെയല്ല പറയുന്നത്. ആ ഇസ്രായേലിന്റെ ഭരണാധികാരി നെഞ്ച് വിരിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ ഓരോ ഭാഗങ്ങളിലേക്കും നടന്നെത്തുക, ഓരോ ആളുകളിലേക്കും എത്തുന്നു, ഓരോ സ്ഥലങ്ങളിലേക്കും, ഇസ്രായേലിന്റെ ഓരോ സ്ഥലങ്ങളിലേക്കും ഇസ്രായേലി പ്രധാനമന്ത്രി നേരിട്ടെത്തിക്കൊണ്ട് ജനങ്ങളോട് സംസാരിക്കുക. അതേപോലെ തന്നെ ഇസ്രായേലിൽ നിന്ന് നിരന്തരം വീഡിയോകൾ പുറത്തു വരുന്നു. ഇസ്രായേലിന്റെ ഓരോ ഭാഗങ്ങളിലെ സമാധാന അന്തരീക്ഷത്തെക്കുറിച്ച്, അവരുടെ ജീവിത സൗകര്യങ്ങളെ കുറിച്ച്, സുരക്ഷയെക്കുറിച്ച് നിരന്തരം ഇസ്രായേലിൽ നിന്ന് വീഡിയോകൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. അതേസമയം ഇറാനിൽ നിന്ന് ഇവരുടെ ഇ- ഇവർക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകൾ പോലും പുറത്തു വരുന്നില്ല. മറിച്ച് ഇറാനിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ടും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ആയിരക്കണക്കിന് ആളുകള് ഇറാന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള ടെഹ്റാനിൽ ഇറങ്ങിക്കൊണ്ട് തല കുനിച്ചുകൊണ്ട് വളരെ ബുദ്ധിമുട്ടില് അവർ മുന്നോട്ട് പോവാ. ഇറാൻ ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിയെന്ന് ഇറാൻ ജനത അറിഞ്ഞു. അവർ ഗതികെട്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവാ. ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടു. അവർ വളരെ പ്രധാനപ്പെട്ട ആളുകളായതുകൊണ്ടാണ് ഔദ്യോഗികമായിട്ടുള്ള സംസ്കാര ചടങ്ങുകൾ. ഈ ഒരു യുദ്ധത്തിലെ, ഈ ഒരു സംഘർഷത്തില് ഇസ്രായേലിന് നഷ്ടപ്പെട്ടത് ഇരുപത്തിയെട്ട് പേരാണ്. അതേസമയം ഈ ഭാഗത്ത് ഇറാനിലെ ആയിരത്തോളം ആളുകള്, സാധാരണക്കാർ ഒരു ഭാഗത്തും കൊല്ലപ്പെടരുത് എന്ന് തന്നെയാണ് നമ്മൾ എല്ലാ കാലത്തും ഉയർത്തിപ്പിടിക്കുന്നത്. പക്ഷെ ഇറാനൊക്കെ എങ്ങനെയാണ് ഈ ഒരു ഗ- ഈ ഒരു ഈ ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിയത്? ഈ മതഭ്രാന്തന്മാർ ലോകത്തുള്ള സകല ഭീകരരെയും പോറ്റി വളർത്തുന്നത് കൊണ്ടാ ഈ ഗതികെട്ട അവസ്ഥയിലേക്ക് ഇറാൻ ഇന്ന് എത്തിയിട്ടുള്ളത്. ആ മതഭ്രാന്ത ഭരണകൂടത്തിനെതിരെ ഇറാനിൽ പോലും ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ ഗതികേടെന്ന് പറയണം, നമ്മുടെ കേരളത്തിലെ ഈ ഇറാനിലെ ഈ ഏകാധിപതിയായിട്ടുള്ള മതഭ്രാന്തനായിട്ടുള്ള കൊമേനിക്ക് ഒരുപാട് ആരാധകരുണ്ട്. ഇറാനിൽ പോലും എതിരുള്ള കൊമേനിക്ക് നമ്മുടെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ. അത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച്, നമ്മുടെ നാടിനെ സംബന്ധിച്ച് അത് വലിയൊരു അപകടം തന്നെയാ. ഇവിടെ ഇറാൻ ജയിച്ചു എന്നൊക്കെ പറയുന്ന ആളുകൾ ഇന്നത്തെ ഇറാനിലെ അവസ്ഥയെക്കുറിച്ചൊന്ന് ഒന്നൊന്ന് പരിശോധിച്ചു നോക്കണം. ഇറാൻ തലകുനിച്ച് ഗതികെട്ടുകൊണ്ട് അവരുടെ പ്രധാനപ്പെട്ട ആളുകളുടെ സംസ്കാര ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കുക. മാത്രമല്ല, ഖമേനിക്ക് ഡയറക്റ്റ് ആയിട്ട് ആ ചടങ്ങുകളിലൊന്നും പങ്കെടുക്കാൻ പോലും സാധിക്കാത്ത ഗതികെട്ട അവസ്ഥയിലാണ് ഇന്ന് ഇറാൻ മുന്നോട്ട് പോകുന്നത് എന്നും സകല ആളുകളും തിരിച്ചറിയുക. അന്തിമ വിജയം നീതിക്ക് മാത്രമാണ്. ഇസ്രായേൽ വിജയിക്കേണ്ടത് ലോക സമാധാനത്തിന് വളരെ അത്യാവശ്യമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.